തിരൂർ വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ SSLC പരീക്ഷ എഴുതുന്ന കേന്ദ്രമാണ് ആലത്തിയൂർ കുഞ്ഞുമോൻ ഹാജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ വർഷം 1451 കുട്ടികളാണ് സ്കൂളിൽ നിന്ന് പരീക്ഷ എഴുതിയത്. അതിൽ 1444 കുട്ടികളും വിജയിച്ചു. 163 കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങളിലും എ+ കരസ്ഥമാക്കാൻ സാധിച്ചു. സ്കൂൾ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ എ+ നേടിയ വർഷം കൂടിയാണ് ഇത്. 74ഓളം കുട്ടികൾക്ക് 9 എ+ ലഭിച്ചു. ഒന്നോ രണ്ടോ സബ്ജക്റ്റിൽ മാത്രമാണ് ഈ ഏഴ് കുട്ടികൾ പരാജയപ്പെട്ടിട്ടുള്ളത്. അവർ സേ പരീക്ഷയിൽ വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വർഷത്തെ NMMS പരീക്ഷയിലും മിന്നുന്ന വിജയമാണ് ആലത്തിയൂർ ഹൈസ്കൂൾ കാഴ്ചവെച്ചത്. എട്ട് കുട്ടികൾ സ്കോളർഷിപ്പിന് അർഹരായി. 100-ലധികം കുട്ടികൾ അതിൽ ക്വാളിഫൈ ആവുകയും ചെയ്തു. എല്ലാ രംഗത്തും മികച്ച മുന്നേറ്റമാണ് സ്കൂൾ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ വർഷം സംസ്ഥാന സ്കൂൾ കായികമേളയിൽ, കായികോത്സവത്തിൽ ആറാം സ്ഥാനത്തേക്ക് ഉയരാൻ ഈ സ്കൂളിന് സാധിച്ചു. അതോടൊപ്പം തന്നെ കലോത്സവം, ശാസ്ത്രോത്സവത്തിലൊക്കെ സംസ്ഥാന തലത്തിൽ വരെ എത്താനും നമുക്ക് സാധിച്ചു. തുടർച്ചയായി വർഷങ്ങളായി തിരൂർ സബ് ജില്ലയിൽ എല്ലാ മേളകളിലും സ്കൂൾ ചാമ്പ്യൻഷിപ്പ് നേടിക്കൊണ്ടുവരികയാണ്. ഈ വർഷത്തെ അഡ്മിഷൻ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പ്രദേശത്തെ വിദ്യാഭ്യാസ വിപ്ലവത്തിന് നേതൃത്വം വഹിക്കുന്ന ആലത്തിയൂർ സ്കൂളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ വർഷത്തെ ഹയർ സെക്കൻഡറി റിസൾട്ടിലും സ്കൂൾ മിന്നുന്ന വിജയമാണ് നേടിയത്. 48 കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങളിലും എ+ കരസ്ഥമാക്കാൻ സാധിച്ചു. നാല് കോമ്പിനേഷനാണ് ഇവിടെ ഉള്ളത്. സയൻസിന്റെ രണ്ട് സ്ട്രീമും ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് ഓരോ സ്ട്രീമും. കഴിഞ്ഞ വർഷം ഒരു അഡീഷണൽ ബാച്ച് കൂടി ലഭിച്ചിട്ടുണ്ട്. എങ്കിലും 1000-ത്തിലധികം കുട്ടികൾ SSLC പരീക്ഷ പൂർത്തിയാക്കുന്ന ഇവിടെ ഇത് വളരെ തുലോം അപര്യാപ്തമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കൂടുതൽ ബാച്ചുകൾക്കായുള്ള എല്ലാ സജ്ജീകരണങ്ങളും മാനേജ്മെൻറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട എല്ലാവരോടും കൂടുതൽ ബാച്ച് അനുവദിച്ച് തരണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.